പറിച്ചു കളഞ്ഞ് വേസ്റ്റിൽ കൊണ്ടിട്ട മധുരക്കിഴങ്ങ് വള്ളിയിൽ നിന്ന് മുളച്ചുണ്ടായ ഈ രണ്ടാം തലമുറ ചെടിയെപ്പറ്റി കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഒരു ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് അടിയിൽ ആ പ്ലാസ്റ്റിക് ഡിസ്ക് കാണുന്നത് പെയിൻറ്റ് വാട്ടർ മൂടിയാണ്. എന്തിനാണെന്നറിയോ? ഇതിൽ നിന്നുള്ള ചളിവെള്ളം ഒലിച്ച് ടെറസിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് വലുതാവുകയാണെങ്കിൽ ഇതുപോലെ ഒരു പൈപ്പിൻ്റെ മുകളിലേക്ക് മറ്റോ പടർത്തേണ്ടി വരും. ഇവിടെ എന്തായാലും കുറേ ചെടിച്ചട്ടികളിലേക്ക് പടർത്തുന്നത് പ്രായോഗികമല്ല. കാരണം അത്ര അധികം ചെടിച്ചട്ടികൾ ഇവിടെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കണം. കഴിഞ്ഞ തവണ കുറേ ചെടിച്ചട്ടികളിൽ പടർത്തി എല്ലാറ്റിലും മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കുറേ വേരൊക്കെ ഉണ്ടായി, കുറേ ഇലയൊക്കെ ഉണ്ടായി. അപ്പോൾ അധികം ചെടിച്ചട്ടികളിൽ പടർന്ന വലിയ ചെടിച്ചട്ടികളിൽ, ഇത് ചെറിയ ചെടിച്ചട്ടിയല്ലേ, മധുരക്കിഴങ്ങുകളിൽ ഒന്നും ഉണ്ടായില്ല കാര്യമായിട്ട്. കുറച്ച് ചെടിച്ചട്ടിയിൽ 3 ചെടിച്ചട്ടിയിലായിട്ട് പടർന്നതിൽ ഒരു വലിയ മധുരക്കിഴങ്ങുണ്ടായി. അത് നല്ല രസമായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പം താഴെ കുറേ ചെടിച്ചട്ടികളിൽ പടർത്തുന്ന പരിപാടി വേണ്ട, ഇനി പുതിയ പരീക്ഷണമാവട്ടെ. നല്ലോണം വെയിൽ കിട്ടുന്ന സ്ഥലമാണല്ലോ, ടെറസല്ലേ. അപ്പോൾ മേലോട്ട് പടർത്തുമ്പോൾ മേലോട്ട് വെയിൽ നന്നായിട്ട് കിട്ടും, പിന്നെ വേറെ മണ്ണിൽ കയറുമില്ല. അപ്പോൾ കിഴങ്ങുണ്ടാകാൻ പറ്റുമോ നോക്കട്ടെ, കണ്ടറിയാം.